വയനാട് ദുരന്ത ബാധിതർക്ക് കായംകുളം വേലഞ്ചിറ ജനശക്തി പബ്ലിക് സ്കൂളിന്റെ കൈത്താങ്ങ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം രൂപ കൈമാറി. വയനാട് ദുരന്ത ബാധിതർക്ക് കായംകുളം വേലഞ്ചിറ ജനശക്തി പബ്ലിക് സ്കൂളിന്റെ കൈത്താങ്ങ്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ school manager C M Vijayan, principal R Sajeev, P T A president M Raghunath എന്നിവർ ചേർന്ന് കായംകുളം M L A advocate U പ്രതിഭയ്ക്ക് ഒരു ലക്ഷം രൂപ കൈമാറി.
കായംകുളം കേരള ആ, സംസ്ഥാനത്തിന് തന്നൊരു സപ്പോർട്ട് വലുതായിരുന്നു. അന്നും ജനശക്തി സഹായിച്ചിരുന്നു പ്രളയ സമയത്ത്. അതുപോലെ തന്നെ ആ, കോവിഡ് കാലത്തുള്ള നിങ്ങളുടെ സഹായം മറക്കാൻ കഴിയുന്നതല്ല കേട്ടോ. അതായത് ആ, നമ്മളൊരു ഒരു അപകടം വരുമ്പം ആ അപകടത്തിൽ ഒറ്റപ്പെട്ടു പോയവരെ ഓർത്ത് വിലപിക്കാൻ എല്ലാവർക്കും അറിയാം. പക്ഷെ ആ വില വിലാപം അവിടെ കഴിഞ്ഞു, പിന്നെ നമ്മൾ മറന്നുപോയി. പക്ഷെ പിന്നീട് അവരുടെ ജീവിതം എങ്ങനെയെന്ന് ചിന്തിക്കുന്നതാണ് മഹത്തരം. നഷ്ടപ്പെട്ട ഒന്നും നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയത്തില്ല, പക്ഷേ അവശേഷിക്കുന്നവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ഇന്നലെ എനിക്ക് മനോഹരമായൊരു വാട്സപ്പ് സന്ദേശം എനിക്ക് വന്നു. മാഡം, എൻ്റെ സഹോദരന് വേണ്ടി വയനാട്ടിൽ നമ്മളുടെ ഉരുൾപൊട്ടലിൽ തകർന്നു പോയ ആ, വീടുകളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയ പെൺകുട്ടികളുണ്ടെങ്കിൽ മാഡം ഒന്ന് ഇടപെട്ട് ഒരു പെൺകുട്ടിയെ എൻ്റെ ബ്രദറിന് തരുമോ എന്നൊരു ഒരാൾ മെസ്സേജ് അയച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അതുപോലെ ഒരു ആ, ഇവിടുത്തെ നമ്മുടെ ഒരു ഹോം തുടങ്ങിയല്ലോ അമ്മമാർക്ക് വേണ്ടി, അവിടെ നിന്ന് എനിക്ക് മെസ്സേജ് വന്നിരിക്കുന്നു, ഒറ്റപ്പെട്ട അമ്മമാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞപ്പം ശരിക്കും പക്ഷെ ഗവൺമെൻറ് അങ്ങനെ തരാൻ പറ്റില്ല, ഭയങ്കര നൂലാമാലകളാണ്. ഇപ്പം ഈ ആൺകുട്ടി റെഡിയാണ്, ആ ഒരു ഏതെങ്കിലും ഒരു ജാതിയോ മതമോ ഒന്നുമില്ല, ഒറ്റപ്പെട്ട പോയൊരു പെൺകുട്ടിക്ക് ജീവിതം കൊടുക്കുക. അതും ആ കുട്ടിയുടെ സിസ്റ്ററാണ് എന്നോട് പറഞ്ഞത്. അത് നല്ല നല്ല അനുഭവങ്ങളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ, കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ, എന്തിന് കുഞ്ഞുങ്ങൾക്ക് പാലൂട്ടാൻ വരെ തയ്യാറായി വന്ന അമ്മമാർ, ഇതൊക്കെ നമുക്ക് കേരളത്തിലേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ അത് നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ് മക്കളെ. നിങ്ങളുടെ സ്കൂളിൽ നിന്നും നിങ്ങളുടെ വീടുകളിൽ നിന്നും നിങ്ങൾക്ക് ചുറ്റുപാടുകളിൽ നിന്നൊക്കെ കിട്ടുന്ന നന്മയാണ്. എന്തായാലും ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. C
Janashakti trust secretary G Chandran Nair, ward member Rajesh, trust joint secretary Jayachandran Pillai, mother P T A president Vineetha, staff secretary C Binu എന്നിവർ പങ്കെടുത്തു. Time news, Kayamkulam.